العليم وتب علينا إنك أنت التواب الرحيم. كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد.
ഇതെടുത്താ ആ ആ ടീ ആ ടീഷർട്ട് ആ ഇതടാ ഇതാണ് ആ ടീഷർട്ട് അവിടെ. ആ ടീഷർട്ട് കുട്ടിയായിരിക്കണേ. കുറേ കയ്യേറ്റുന്നു. അതാ ഓന്. ആ ഓക്കെ.
ഞങ്ങൾ മദ്രസയിൽ വരാണ് ഊനെ.
മുട്ടായി ഏരിയയിലാണ്.
എന്താ മക്കളെ?
ആ, എന്താ എന്താ വേണം മദ്രസയില്?
ഒരു രസമില്ല.
നമ്മളെന്താണ് സർപ്രൈസ് കൊടുക്കാൻ പോണേ? കണ്ണു കൂട്ടിയാ? അങ്ങോട്ട് അങ്ങോട്ട് ഇരിക്കും, വിഷമിക്കിരിക്ക്. കണ്ണു തുറക്ക്, കണ്ണു തുറക്ക്. സർപ്രൈസ്.
എന്ത്?
ആ തുറന്നു നോക്ക്. എന്താണ്
എന്തിന്? എന്ത്?
ഇത്? ബുക്ക് ഇത് അങ്ങനെ നല്ല പോലെ നോക്ക്. ഇത് ഖുർആനാണിത്. എന്റെ
ഖുറാന.
ഖുർആൻ എന്റെ രണ്ടാം ക്ലാസ്സിലത്തെ. ഇത് വായിക്കാൻ അറിയോ? ഇതൊന്ന് വായിച്ചാ. ഇത് വായി ആ, ഇത് വായിച്ചാ.
ഇത്
സബത്തുൻ. സബത്തുൻ എത്രയാണെന്ന് അറിയോ?
ആറ്.
ഹംസത്തുൻ അഞ്ച്. അഞ്ചെണ്ണം അവിടെ ഇതില് അഞ്ച്. സബത്തുൻ ഏഴ്. വാഹിദുൻ സബത്തുൻ വാഹിദുൻ.
വായ്.
ഇത് ഖുർആൻ.
ഇത് ഖുറാന്. ഖുറാൻ ഇതാ
ഇതിപ്പോ എന്താ ഇങ്ങനെ?
ഫാത്തിഹ. ഫാത്തിഹ വായിക്ക്, ഫാത്തിഹ വായിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മാലിക്
ആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മുസ്തഖീം സിറാത്തല്ലദീന
ഇത് നോക്ക്.
വലദ്ദാലീൻ.
വലദ്ദാലീൻ.
ആമീൻ.
ആമീൻ.
ആമീൻ എന്ന് പറയണം, ഇവിടെ ഇതിലില്ല. ഇനി ഇതേതാ? ഫിഖ്, നിസ്കാരമൊക്കെ പഠിക്കാനുള്ളേ.
രണ്ട് കരൊക്കെ പഠിക്കാനുള്ളതാ. അപ്പൊ ഇതോ
നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഇതൊക്കെ അതിൽ പഠിപ്പിക്കാം.
അപ്പൊ ഇതോ അപ്പൊ ഇതോ
ഇതാ ഇസ്ലാം കാര്യങ്ങൾ. ഒന്നാമത്തെ ഇസ്ലാം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം എനിക്ക്?
ആ
എന്തൊക്കെയാണ്
ഇസ്ലാം കാലം മൂന്ന് ഒന്ന്
ഇസ്ലാം കാര്യങ്ങൾ? എത്രയാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്നല്ല, അഞ്ച്.
അഞ്ച്
ഒന്ന്, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചെല്ലൽ. രണ്ട്, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക, നിസ്കരിക്കൂല.
രണ്ട്
മൂന്ന്, സകാത്ത് കൊടുക്കുക. നാല്, റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ച്, ഹജ്ജ് ചെയ്യുക. ഇതിലിപ്പോ എന്തൊക്കെ ചെയ്ത്?
ഹജ്ജ് ചെയ്ത് നമ്മ ഹജ്ജ് ചെയ്തുക്കണ.
ഷഹാദത്ത് കലിമ എനിക്കറിയാം. ഹജ്ജ് അതിന് അവിടെ പൈസ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, അവിടെയൊക്കെ പോവാനോ. പിന്നെ നിസ്കരിക്കണോ, സക്കാത്ത് കൊടുക്കണോ,
ഇതൊക്കെ ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇതൊക്കെ ചെയ്താൽ കൂലി കിട്ടോ? ഒരു ഇതിന് ഒന്നിന് എത്ര കൂലിയാണ്?
ഇതൊക്കെ ചെയ്ത കൂലിയാണ്. അതിന് ഓരോന്നിനും ഓരോ കൂലിയാണ്.
എത്ര കൂലിയാണ്
ഇനി അടുത്ത ബുക്ക്, അടുത്ത ബുക്ക് ഏതാണ്?
ഇത്?
ഇത് അക്കായിദ. ഇവിടെ നിന്നാണ് മറിക്കലിട്ടാ. സ്കൂളിലത്തെ ബുക്ക് മറിക്കണ പോലെയല്ല, ഇപ്പുറത്തുനിന്ന് മറിക്കാം, വലത് ഭാഗത്തുനിന്ന്.
ആ
ഇത് അക്കായിദന്നെ,
ഖുർആൻ. അപ്പൊ ഇത് ഇത് എനിക്ക് എത്ര ബുക്കുണ്ട്? മൂന്ന് ബുക്കാ. മൂന്ന് എന്താ
അക്കായിദത്.
ഇല്ലേ? ഇങ്ങനെ
ഇനി എന്താ? ഇനി ഇതൊന്ന് ഇത് ഇത് ദുറൂസുൽ ഇഹ്സാൻ.
അതൊക്കെ പാട. ഇതെന്ത് പഠിക്കാനാണ്? ഇതെന്ത് പഠിക്കാനാണ്?
ബിസ്മി കൊണ്ട് തുടങ്ങാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉമ്മയും ഉപ്പയും. ഇതേതാണ് ഓരോ മര്യാദകൾ ഇതൊക്കെ പഠിപ്പിക്കണതാണ്. ഇത് ബിസ്മി കൊണ്ട് തുടങ്ങാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് അറബി മലയാളം അറിയാം. പക്ഷെ ഇത് സ്കാൻ ചെയ്തോക്ക്, ഇത് സ്കാൻ ഇത് സ്കാൻ ചെയ്തോക്ക്, പക്ഷെ ഇത് സ്കാൻ ചെയ്തോക്ക്.
നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ?
ആ
നമുക്ക് ഒരുമിച്ചു ഒരു പാട്ട് പാടാം.
ആ
ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിനിഷ്ടം നേടുക നാം. അപ്പൊ അതാണത് ബിസ്മി.
ഇല്ല.
പിന്നെതാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അമിക്കൽ മുത്ത് നബി സലാം. അതെന്താ പറയുക, സലാം പറയണ്ട, ആരെ കണ്ടാലും ആളുകളെ കണ്ടാലും അവരോട് സലാം പറയാം.
ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അപ്പൊ അങ്ങനെ കഴിഞ്ഞേ ഇത് വരുന്നതാ. എന്താണ്
ഞാനാ ഒറ്റിട്ട് അഞ്ച് സെക്കൻഡാ.
അനക്ക് ബുക്ക് കിട്ടിയാ?
പൈസ എടുത്തിട്ടില്ല.
ആ അത് പൈസ കൊടുത്തു പറയുന്ന. അപ്പൊ എനിക്ക് ബുക്കൊക്കെ വാങ്ങിയല്ലോ.
ഇന്ന് പൈസ എടുത്തന്ന് ഇത് ബുക്ക് കിട്ടണില്ല.
ഇല്ലേ, ബുക്കില്ല?
നാളെ.
എനിക്ക് ബുക്കൊക്കെ വാങ്ങിക്കൊടുത്തു.
ഖുറാനുണ്ട്, ഖുറാൻ.
എൻ്റെ ക്ലാസ്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? മുട്ടായി കിട്ടിയാ? മുട്ടായി കിട്ടില്ല. എനിക്ക് മുട്ടായി കിട്ടി.
ഞങ്ങളെ
ആ ലഡു ഉണ്ട്. ലഡു അവിടെ. ആ ലഡു എടുക്ക്.
അതൊക്കെ ഞങ്ങള് മദ്രസ.
ലഡു ഇജ്ജ് അവിടെ തിന്നാ, അങ്ങോട്ട് കൊടുന്നില്ല. ഞങ്ങളിവിടെ കൊടുന്ന എല്ലാവരും കൊടുത്തിട്ടാ തിന്നു. കാക്ക എവിടെ?
മുക്കാക്ക അവിടെ.
ആ
മദ്രസ.
ആ അതാ അൻസ വന്ന് മദർസിന്ന്. അനക്ക് ബുക്ക് കിട്ടിയാ? ഇജ്ജെന്താ അങ്ങനെ ഗൗരവത്തിലിരിക്കണേ? ഇവിടെ നോക്ക്, പറയ്. അനക്ക് ബുക്ക് കിട്ടിയില്ല? ഉം പറയ്.
ഇപ്പച്ചി പറയാൻ പിള്ളേർ പറയുമ്പോഴാണ് ഞാൻ പറയൂല.
ആ പറഞ്ഞൂട്.
എനിക്ക് മറന്നുപോയില്ല. പിന്നെ ഇങ്ങനെ പറയാ.